എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
വെൽഫെയർ പാർട്ടി എടവിലങ്ങ് കാതിയാളം യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും വെൽഫെയർ പോയിന്റ് ജനസേവന കേന്ദ്രം വാർഷികാഘോഷവും ആദരവും നടന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president Saeeda Sulaiman, Kathiyalam unit president Abid Kathiyalam, unit committee അംഗം പി കെ ഫൈസൽ എന്നിവർ സംസാരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിനും സാമൂഹ്യ സേവനത്തിനും സൗത്ത് വെസ്റ്റേൺ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർ ഹംസ കൊണ്ടാമുള്ളി, സാമൂഹ്യ സേവനത്തിന് S I M university doctorate ലഭിച്ച സൽമ സജിൻ, ലുധിയാനയിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ വഫ സിറാജ്, കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഡിലെ മികച്ച കായിക താരങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഇശൽ ബാൻഡ് കാതിയാളം യു- ടീമിന്റെ ഗാനമേള നടന്നു.
വെൽഫെയർ പാർട്ടിയുടെ ഒരു യൂണിറ്റ് സംവിധാനം കൂടി, അതിന്റെ ഒരു ഓഫീസ് കൂടി ഇന്നേ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മുടെ നാടിൽ, നമ്മുടെ നാടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ഏറ്റെടുക്കുവാൻ നമ്മുടെ നാട്ടിലെ ജനപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും തയ്യാറാകണമെന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. വെൽഫെയർ പാർട്ടി ഏറ്റെടുത്ത ഇതുപോലുള്ള ഒരു കാര്യം മറ്റിതര രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്താൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അത് വലിയ സൗകര്യപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കാനും വികസിക്കാനും ആവശ്യമായ നിരവധി പദ്ധതികളുണ്ട്. ഗവൺമെന്റ് തന്നെ നടപ്പിലാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഓഫീസുകളുമായി ബന്ധപ്പെട്ട്, അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര പരിചയമില്ലാത്തത് കൊണ്ടും അതിന് മുതിരാത്തത് കൊണ്ടും പലവിധ സേവനങ്ങളും നമ്മുടെ നാട്ടിലെ പൗരന്മാർക്ക് ലഭ്യമാകാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന, വ്യത്യസ്ത ഏജൻസികളിൽ നിന്ന് കിട്ടുന്ന പല സഹായങ്ങളും അത് ലഭ്യമാക്കിയെടുക്കുന്നതിൽ വേണ്ടത്ര പരിചയക്കുറവ് കൊണ്ട് നമ്മുടെ നാട്ടിലെ പൗരന്മാർക്ക് അത് സാധിക്കാതെ പോകുന്നുണ്ട്. നമുക്കറിയാം, ഓരോ വർഷവും.